കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. കത്തിരിക്ക വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഈ കത്തിരിക്ക വെച്ച് ഒരു വിഭവം നോക്കാം. അതിനായിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരിഞ്ഞെടുക്കണമെല്ലാം. അടുത്ത ഇനി അതിൻ്റെ ബാക്കിയുള്ള ഭാഗം ഇതുപോലെ തന്നെയാണ്. ഇതുപോലെ അരി അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇവിടെ ഒന്ന് അപ്പോഴ് കേടൊക്കെ പുഴുവൊക്കെ ഉണ്ടോന്ന് ശ്രദ്ധിക്കണം. ഇതിൻ്റെ അകത്ത് കേടുണ്ടാവുന്നുണ്ട് ഇതുപോലെ ഉണ്ടല്ലേ, അപ്പോഴതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോഴിവിടെ ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടല്ലോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിനെ ഒന്ന് കഴുകിയെടുക്കണം. ഇതിൻ്റെ കറയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഒന്ന് രണ്ട് വെള്ളം ഒന്ന് കഴുകിയെടുക്കണം. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആറേഴ് വെളുത്തുള്ളി, ശകലം ഇഞ്ചി അതിട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് അതിട്ട് കൊടുക്കുക. അതുപോലെ വറ്റൽ മുളക്. ഇതിലേക്ക് ഇനി സവാള ഇട്ട് കൊടുക്കുക. ഒരു വലിയൊരു സവാളയാണ് അരിഞ്ഞെടുത്തത് ഇതുപോലെ. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ സവാള മുക്കാൽ ഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഈ കത്തിരിക്ക തട്ടി കൊടുക്കാം. ഇപ്പോൾ കത്തിരിക്കയ്ക്ക് ഒരുപാട് വേവില്ല, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് സവാള മുക്കാൽ ഭാഗം വെന്തിട്ട് കത്തിരിക്ക തട്ടിക്കൊടുത്തത്, അല്ലെങ്കിൽ സവാള വെന്ത് കിട്ടില്ല. അപ്പോൾ ഈ സമയം ലോ ഫ്ലെയിമിൽ വെക്കണം. വെച്ച് ഒന്ന് അടച്ച് വെക്കണം. അത് മിക്സിയുടെ ജാറിലോട്ട് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു പിടിയോ ഒരു ഗ്ലാസ് തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനെയാണ് ക്രഷ് ചെയ്തെടുക്കണം. ഇപ്പോഴിവിടെ കത്തിരിക്ക വാടി വന്നിട്ടുണ്ട്. മുക്കാൽ ഭാഗമൊക്കെ വെന്ത് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതിലൊട്ടും വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഇതിൽ കത്തിരിക്കയിൽ വെള്ളത്തിന്റെ അംശമുണ്ട്. ഇനി അരപ്പിട്ട് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വയ്ക്കുക. അരപ്പിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. നമ്മുടെ കത്തിരിക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാടിട്ടങ്ങ് വേവിച്ച് കുഴക്കണ്ട. അതുകൊണ്ടല്ലേ നല്ല ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കണം, അപ്പോഴറിയാൻ പറ്റും. അതുപോലെ വളരെ എളുപ്പവുമാണ്. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.